Hello guys, welcome back to our channel Fawaz vlog. ഇന്ന് നമ്മൾ പുത്തൻപള്ളി പുത്തൻപള്ളിക്ക് നമ്മൾ പോവുകയാണ്. എന്താ നമ്മുടെ ഫാദിക്കുട്ടിയും താത്തയൊക്കെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. നമ്മുടെ സനു താത്തയും ഫാദിക്കുട്ടിയൊക്കെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടുപേരും കൂടിയുണ്ട്. നമ്മുടെ ഷെഫുക്കുട്ടനുണ്ട്. ഷെഫുക്കുട്ടൻ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. ഞാൻ പറഞ്ഞില്ല എൻ്റെ അളാപ്പൻ മരിച്ചു എന്ന്. അളാപ്പൻ്റെ മോനാണ് നമ്മുടെ ഷെഫു.
ഞാനുണ്ട്.
നമ്മുടെ ഫൈസി, നമ്മുടെ ഫൈസി കുട്ടി ഒരുങ്ങിയിരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ വണ്ടി ഒരു ഭാഗത്ത് നിർത്തിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഉപ്മാവാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. സനു ഇനി തിരിഞ്ഞ് നോക്ക്. ഇർഫാന്, എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഇർഫാന് അങ്ങോട്ട് പോയിക്കാണ്.
പാട്ട്.
അപ്പൊ നമുക്കിനി പള്ളിക്ക് പോയിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ പുത്തൻപള്ളിയിൽ എത്തിക്കുകയാണ് കേട്ടാ.
അപ്പം നമ്മുടെ വണ്ടി ഇവിടെ നിർത്തി നമ്മൾ നടക്കുകയാണ് കേട്ടാ. നടന്നിട്ടാണ് പോണത്.
ഷെഫിന്റെ കയ്യിൽ പിടിക്ക്.
അപ്പം അങ്ങനെ നമ്മൾ പുത്തൻപള്ളീൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുകയാണ്. ഇതാ നമ്മുടെ പള്ളി. നമ്മുടെ ബ്രദർ ബ്രദർ ഇങ്ങോട്ട് തിരിയൂന്നേ.
കട്ട് ചെയ്യൂ.
ഇല്ല.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതുവരെ കണ്ടത് പുത്തൻപള്ളീൻ്റെ ഉള്ളാണ്. പിന്നെ അതിനുള്ളിലേക്ക് പള്ളി, പിന്നെ പിന്നെ എന്താണ് പള്ളി, പിന്നെ ഒന്നെടുക്കുന്നത്, നിസ്കരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള അതൊക്കെയാണ്. പുത്തൻപള്ളിയിൽ നിന്ന് വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഞങ്ങൾ അവിടെ നിന്ന് പൈപ്പിൽ നിന്ന് എടുത്തു. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ പുറത്തുള്ളതൊക്കെ കണ്ടില്ല. ഇനി ഉള്ളിൽ പള്ളിയൊക്കെ അല്ലേ, അവിടെ നിന്ന് ഷൂട്ട് ചെയ്തില്ല ഞങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലം കാണാം. അപ്പോൾ ഇത് വെള്ളിയാങ്കോട് പള്ളീൻ്റെ ബാ ഞങ്ങൾ വെള്ളിയാങ്കോട് പള്ളിയാണ്. ആ പള്ളി ആ പള്ളി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വെള്ളിയാങ്കോട് പള്ളീൻ്റെ ബാക്കിലാണ്. ബാക്കിൽ ഇങ്ങനെ നടന്ന് പോയപ്പോഴാണ് സംഭവം ഞങ്ങൾ കണ്ടത്. കുളത്തിൽ നിറയെ മീൻ ഗൈസ്, കുറേ ഉണ്ട്. ഒക്കെ മുമ്പത്തെ നിൽക്കുകയാണ്. കാരണം ഈ സൈഡിൽ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതാണ് ഒക്കെ വന്നിരിക്കുന്നത്.
അടിപൊളിയായിട്ടില്ലേ? എങ്ങുണ്ട്? നിറയെ മീനുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇപ്പോൾ കണ്ടത് കുളം, വെള്ളയാങ്കോട് പള്ളിയില്ലേ, അതിൻ്റെ ബാക്കിൽ ഞങ്ങൾ നടന്നു പോയപ്പോൾ അതിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു പിന്നെയും ഒരു പള്ളി പോലത്തെ എന്തോ ഉണ്ട്. ഒരു ദിവസത്തെ ഒരു രാത്രിയും കൊണ്ട് കെട്ടിയൊരു ഇതാണ്. എന്താ അങ്ങനെയൊക്കെ അമ്മമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആ- ആ പള്ളി അവ- അവിടേക്ക് പോണ വഴിയിൽ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഈ കുളത്തിൽ മീൻ കണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലം കാണാം. അടുത്തത് ഞങ്ങൾ പോകാൻ പോണത്, അടുത്ത ഞങ്ങൾ പോയത് മുനബത്തിലേക്കാണ്. മുനമ്പത്ത് നിങ്ങൾക്ക് അറിയില്ലേ? കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. മുനമ്പത്ത് അടിപൊളിയാണ്, സെറ്റാണ്. നിങ്ങളൊക്കെ എന്തായാലും കാണണം, നിങ്ങൾ കാണും ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്താണ്. ഏത് സ്ഥലം എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ബാക്ക് ക്യാമറ ആക്കട്ടെ
ഇവിടെ പോയ നടക്കുന്നുണ്ട്. മീൻ പിടിക്കുന്ന ആളെ കാണിച്ചു കൊടുക്ക്. മീൻ പിടിക്കുന്ന ആള് പൊരിഞ്ഞ വെയിലത്ത് മീൻ പിടിക്കുന്ന ആളാണ്.
ഗൈസ്. അതാ ഷെഫിനെ ഇതെന്താന്ന് ഗൈസിന് പറഞ്ഞു കൊടുക്ക്.
ഗൈസ്, ഇത് നമ്മുടെ പുഴയാണ് ഗൈസ്, കടലാണ് ഗൈസ്.
പുഴയല്ല, കടല് കടല്.
അതാ മീൻ ഇത്തിരി കിട്ടിയുള്ളൂ അയാൾക്ക്.
അതാ അയാൾക്ക് കുറച്ച് മീനാ കിട്ടുള്ളൂ ഗൈസ്.
അടുത്തേല് നോക്കാൻ പറഞ്ഞിട്ട് വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് മീൻ. അയ- അയാള്
നല്ല പ്രകൃതി വാങ്ങി, നല്ല കാറ്റുണ്ട് ഗൈസ്. അടിപൊളി അടിപൊളി അടിപൊളി.
അവിടെ കടലും അവിടെ കായലും.
ഷെഫിനെ, ഷെഫിൻ, അതെന്താ പോയേ?
അവിടെ കടലും അവിടെ കായലും ഗായ്സ്.
ഷെഫിനെ, നീ ഇന്ന് കുളിച്ചോ? കുളിക്കണ്ടേ നമുക്ക്? നിന്റെ കോട്ടായിൽ ഇരുന്നതൊക്കെ കാണുവാ? കടലും കൂടുതലൊക്കെ കാണുവാ? കോട്ടായിൽ കടലുണ്ടാ? ഇല്ലേ?
കോട്ടയില് കെട്ട് വാട്ടറും ഉണ്ട്, കെട്ട് വാട്ടറും ഉണ്ട്.
എന്ത് കിണറ്റ് മോട്ടറും അല്ലേ? ഇവിടെ എത്ര വെള്ളമാണ് അല്ലേ?
അച്ചിട്ടുമാര് അച്ചിട്ടുമാര് വീട്ടിൽ പോയിട്ട് അച്ചിട്ടുമാ എന്ത് കളറ്? വാസ
കണ്ടില്ലേ?
എന്താണ്?
വിട് വിട് വിട്. ഏയ്, അടി കിട്ടും.
കല്ലെടുക്കൽ തടയണ്ട.
ഇവനോട് നിൽക്ക്.
എന്ത് ഫവാസാക്കടാ? അപ്പൊ എന്താ? സിർക്കിയ സിർക്കിയ വേണ്ട, നിന്റെ പറ്റില്ല.
അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോണത്, നിങ്ങൾ മുന്നപ്പത്തൊക്കെ കണ്ടില്ല, അപ്പം നിങ്ങൾ ഇനി കാണാൻ പോണത് ഒരു അടിപൊളി സംഭവം കേട്ടോ. ഞാൻ ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഏതായാലും നിങ്ങൾ കണ്ടിട്ട് വാ, എന്നിട്ട് പറയും. എന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാം. ആ ഞാൻ അടുത്ത സ്ഥലമൊന്നുമില്ല, നമുക്ക് ആ സ്ഥലമേ ഉള്ളൂ. ലാസ്റ്റായിട്ട് പോയത് ആ സ്ഥലമാണ്. അവിടെ അടിപൊളിയാണ്. നിങ്ങൾ ഏതായാലും അതൊന്ന് കണ്ടിട്ട് വാ.
ഗായ്സ്, ഇപ്പം നമ്മൾ വണ്ടിൻ്റെ ഉള്ളിലാണ്.
നമ്മൾ ജഗ്ഗാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടിൻ്റെ ഉള്ളിൽ ആ എന്താണ് ചേക്കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സംഭവം കാണിച്ചു തരാം ബാക്ക് ക്യാമറ ആക്കിയിട്ട്. ടൺ ടടേൻ. വണ്ടിൻ്റെ ഉള്ളിലാണ്. എന്തിനു പറയാ, ആ ജഗ്ഗാറിൽ പോവാണ്.
ജഗ്ഗാർ
നമ്മൾ ആ ദ്വീപിക്കാ പോണത്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
വണ്ടി പോണ്ട പൈസ.
നമ്മള് അടുത്തെത്താറായി, നമ്മൾ അടുത്തെത്താറായി.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അടുത്തെത്താറായപ്പോൾ ഞാൻ സ്പീഡ് മോഷനിലിട്ടിട്ട് എടുത്താണ് അടുത്തെത്തിയത്. ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്കാണ് പോകണമെന്നാണ് വിചാരിച്ച്, പക്ഷേ ഇപ്പം പറഞ്ഞു ഇവിടേക്കല്ല അങ്ങോട്ടാണ് ഇറങ്ങാൻ പറഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തു, അത് സ്പീഡ് മോഷനിൽ ഇട്ടു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടിച്ച് ബോറടിക്കണ്ട പറഞ്ഞിട്ടേ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ എത്തും. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. എത്തി
ഗൈസ്, അങ്ങനെ നമ്മൾ കരയിലെത്തിക്കാണ്.
നമ്മളെ കരയത്തി വണ്ടിയൊക്കെ നമ്മൾ ഇന്ന് കേറി വരാൻ പോവാണ്.
അങ്ങനെ നമ്മൾ കരയിൽ കയറി ഗൈസ്.
അപ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവം ഒന്നും കാണാൻ പറ്റിയില്ല അല്ലേ? അപ്പം നമ്മൾ എന്താണ് ഇപ്പം ഞങ്ങൾ ജഗ്ഗാറിലാണ് പോയത്. ഇന്നാണ് നിങ്ങൾ കാണേണ്ടത്. ഒരു രണ്ടാണ് അവിടെ രണ്ട് അടിപൊളി സംഭവങ്ങളാണ് ഉള്ളത്. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് കടലാണ്. കടലിൽ അടിച്ച് പൊളിച്ച് ഞങ്ങൾ കുളിച്ചു. രണ്ടാമത്താണ് നിങ്ങൾ കാണേണ്ടത്. അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാണ്. അപ്പം തന്നെ നിങ്ങളുടെ മനസ്സിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊരു പാർക്കാണ് ഗൈസ്. ഞങ്ങൾ ഫസ്റ്റ് ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് കയറിയത്. ഫസ്റ്റ് ഒരു ചാടുന്ന സാധനത്തിൽ കയറി അടിപൊളിയായി നല്ല ഹൈറ്റിലും ചാടലും ബെൽറ്റ് അടിക്കലും ഓരോ വാതിനൊക്കെ കടത്തി അടിപൊളിയായി സെറ്റാക്കി ഞങ്ങൾ കുറേ നേരം കളിച്ചു. ഇത് സ്പീഡാക്കിയില്ലെങ്കിൽ അത് ആറ് ഇരുപത്തിരണ്ട് മിനിറ്റ് അത്രയൊക്കെ ഉണ്ട്. സ്പീഡാക്കിയത് കൊണ്ട് വീഡിയോ ചെറുതായതാണ്, സ്പീഡാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ സാധനത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇനി വേറെ സ്ഥാനത്തേക്ക് വേറെ സ്ഥാനത്തേക്ക് കയറി. ഉർസി പാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇത് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് തോന്നുന്നു. കാറ്റിനൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ ഉർസിയിട്ട് കയറുന്നത് അങ്ങനെയുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് അതിൽ കളിച്ചും കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇങ്ങനെ കയറി ഉർസി കയറി ഉർസി കയറി ഉർസി കയറി ഉർസി. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് ചെയ്യാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് ബെൽറ്റ് അടിക്കലാണ്, ഫ്രണ്ട് ബെൽറ്റ് അടിക്കൽ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫ്രണ്ട് ബെൽറ്റ് അടിക്കുകയാണ്. ഞങ്ങൾ വീട്ടിലൊക്കെ ചെയ്യാൻ നോക്കി, പക്ഷേ വീട്ടിലൊക്കെ കല്ലായതുകൊണ്ട് ഞങ്ങൾ അടിക്കാൻ പോകുമ്പോൾ പേടിയായിട്ട് ഞങ്ങൾ അടിക്കാറില്ല. ഇതാകുമ്പോൾ പിന്നെയും കുഴപ്പമില്ല, വീണാലും കുഴപ്പമില്ല. അടിപൊളിയായിട്ട് നല്ല ചാടുന്ന സാധനമായതുകൊണ്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ അടിക്കും ബെൽറ്റ്. അങ്ങനെ അടിച്ചടിച്ച് പഠിക്കാനാണ് ഉദ്ദേശം, പക്ഷേ പഠിക്കാൻ പറ്റിയില്ല. ഞങ്ങളപ്പോൾ ഇങ്ങനെ ഇതിൽ ചാടിയും ബെൽറ്റ് അടിച്ചും കടന്നും ഉരുണ്ടും രസിച്ച് കളിക്കുകയാണ് ഗായ്സ്. അപ്പം ഞങ്ങളൊന്ന് സ്ലോ മോഷനിലുണ്ട് ചാടി ചാടുന്നത് എടുത്ത് നോക്കി, അടിപൊളിയൊക്കെ ആയിട്ടുണ്ട്. ഇർഫാൻ കണ്ട അവിടെ മുണ്ടാണ്ട് നിൽക്കുകയാണ് വാവാസ്കന്ത കാട്ടി നോക്കാൻ. അപ്പോൾ ഞാൻ ബാ ബാ പറഞ്ഞിട്ട് വിളിച്ചപ്പാന് ശരി വാവാസ്ക ഇറങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ട് ഇറങ്ങി വന്നു. എന്നിട്ട് ഞങ്ങളുണ്ട് ചാടി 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 സ്ലോ മോഷനിലായിട്ട് ചാടി കളിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു മ്യൂസിക് ഇട്ടാലോ, എന്നാ പിടിച്ചോ.
I've been fucking hoes and popping pills, man, I feel it's like a rock star. All my brothers got that gas and they always be smoking like a rock star. Fucking with me, call up on the O C and show up and then they shut down. When my homies pull up on your block, they make that thing go grata-ta-ta.
Okay. I've been fucking hoes and fucking fucking hoes and I've been fucking hoes and fucking fucking hoes and I've been fucking hoes and fucking fucking hoes and
I've been fucking hoes and fucking fucking hoes and
I've been fucking hoes and fucking fucking hoes and I've been fucking hoes and fucking fucking hoes and I've been fucking hoes and fucking fucking hoes and I've been fucking hoes and fucking fucking hoes and
I've been fucking hoes and popping pills, man, I feel it's like a rock star. I've been fucking hoes and popping pills, man, I feel it's like a rock star. All my brothers got that gas and they always be smoking like a rock star. Fucking with me, call up on the O C and show up and then they shut down. When my homies pull up on your block, they make that thing go grata-ta-ta. Switch my way, came back in black and started saying rest in peace to Bon Scott. Close that door, we blowing smoke, she has me light a fire like I'm more sun. After full on stage, probably leave my fucking show in a cop car. She was legendary through a T V out the window of the montage. Cocaine on the table, like a pouring, don't give a damn. Dude, your girlfriend is a groupie, she is trying to get in.
അപ്പം ഇനി ഞങ്ങൾ കളിക്കാൻ പോണത് ഞങ്ങളല്ലാതെ ഷെഫിനും പൈസയാണ്. അവർ ഇതിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വള്ളത്തിൽ ബോട്ടോട്ട് കളിക്കുകയാണ്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളും വരുന്നുണ്ട്, പക്ഷേ ആ വീഡിയോ എടുത്തില്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പാർക്കിലത്തെ കളികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ രണ്ടാമത് പറഞ്ഞ സ്ഥലം കടൽ. കടലിലേക്കാണ് ഞങ്ങളിനി പോണത്. അവിടെ അടിച്ച് പൊളിച്ച് കുളിച്ചിട്ട് കുളിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വരിക. അപ്പോൾ ഇതാണ് ഗൈസ് കടൽ. ഇനി ഈ കടലിലാണ് ഞങ്ങൾ കളിച്ച് രസിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ അപ്പോൾ നിങ്ങൾ ഈ കടലിൻ്റെ ഇങ്ങനെ ഒരു ഭാഗം കണ്ടിട്ട് വരൂ. എന്നിട്ട് നമുക്ക് കളിച്ച് രസിക്കുന്ന ഭാഗം കാണാം. പക്ഷേ ഈ കടൽ എങ്ങനെയുണ്ടെന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ കടലിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് സ്പീഡാക്കണോ? അങ്ങനെ ഞാൻ സ്പീഡാക്കി കളയാം. അങ്ങനെ ഗൈസ് നമ്മുടെ ഫാദി വെള്ളത്തിൽ കളിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ, ഇവിടെ ഒന്നുമില്ല, നമ്മൾ നിങ്ങളിപ്പോൾ കണ്ടതാണ്. ഇതാണ് അപ്പോൾ നമ്മുടെ ഈ ടൂർ. നമ്മുടെ ടൂർ പറഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടത് തന്നെയാണ്. ഫസ്റ്റ് നമ്മൾ പുത്തമ്പള്ളിക്ക് പോയി, പിന്നെ വെള്ളയാങ്കോട് പള്ളിക്ക് പോയി. അവിടുത്തെ പള്ളിയും കണ്ടില്ല, അപ്പോൾ നിങ്ങൾ കുളമല്ലേ കണ്ടുള്ളൂ. അത് ക്ഷമിക്കണം, അതെനിക്ക് എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ മുനബത്തിക്ക് പോയി, പിന്നെ പിന്നെ നമ്മൾ ദ്വീപിക്ക് പോയി, അവിടെ നമ്മൾ പാർക്കിൽ കളിച്ചു, പിന്നെ കടലിൽ പോയി. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൂറ്. ഇനി ഞാൻ വെള്ളിയാങ്കോട് പോയിട്ട് അല്ല പുത്തമ്പള്ളിക്ക് പോയിട്ട് ഞാൻ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ കളിക്കുന്ന പോലത്തെ കളിക്കുന്ന സാധനമൊന്നുമല്ല, കുട്ടികൾ കളിക്കുന്ന കളിക്കുന്ന സാധനമൊന്നുമല്ല, ഞാൻ ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട ഒരു സാധനം തന്നെ മേടിച്ചിരിക്കുന്നത്. കുറേ കാലം എൻ്റെ ആഗ്രഹം, യൂട്യൂബ് ഷോർട്സിലൊക്കെ കാണുമ്പോൾ ഞാൻ മേടിക്കണം മേടിക്കണം വിചാരിച്ചാണ്, എവിടെ കിട്ടും എന്നൊക്കെ വിചാരിച്ചാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ സാധനത്തിനെ കുറിച്ച് പറയാനും കാണിക്കാനൊക്കെ പോണത്. അപ്പോൾ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാനൊന്ന് ഒരു മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ സെക്കൻഡ്സും കൂടി വെയിറ്റ് ചെയ്യണ്ട, ഞാനൊന്ന് ആ സാധനം എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് സാധനം കാണണ്ടേ? ഇതാണ് നമ്മൾ മേടിച്ച സാധനം. ഇത് ക്യൂബാണ്, റുബിക്സ് ക്യൂബാണ്. ഇത് ഞാൻ യൂട്യൂബ് ഷോർട്സിൽ കാണുന്ന അമേരിക്കയിലൊക്കെയാണ്. ഇത് നല്ല സ്മൂത്ത് ഉണ്ട് ഗൈസ്, ഇങ്ങനെ തിരിക്കാൻ അടിപൊളിയായിട്ട് നല്ല സ്മൂത്ത് ഉണ്ട്.
പിന്നെ ഇതിൽ ഈ നാല് ഈ നാല് ഈ നാല് ഓട്ടമൊക്കെ കണ്ടോ? ഇതിൽ ഇവിടെയും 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 ഇവിടെയൊക്കെ വെച്ചിട്ട് മെഷീനൊക്കെ വെച്ചിട്ട് കൊളാക്കുന്നതും റെഡിയാക്കണതും അങ്ങനത്തെ യൂട്യൂബ് ഷോർട്സൊക്കെ ഞാൻ കാണാറ്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതൊന്നും ഇവിടെ കിട്ടില്ല, അതൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നിട്ട് ഞാൻ ഞങ്ങൾ ആ പുത്തൻപള്ളിക്ക് പോയപ്പോൾ ഇർഫാൻ വന്നിട്ട് കാണിച്ചു തന്നു. ഭാസ്കർ ഇത് ഇവിടെ ഉണ്ട് കാണണം പറഞ്ഞിട്ട് അവൻ എടുത്തു തന്നു. അപ്പം പറഞ്ഞു മേടിച്ചോന്ന്. അങ്ങനെ ഞാനത് മേടിച്ചു. ഗൈസ് അടിപൊളിയാണ്. ഇത് ആകുമ്പോൾ നമ്മൾ പൊട്ടില്ല. സാധാ ലോക്കൽ ക്യൂബൊക്കെ ആണെങ്കിൽ പൊട്ടും. നമ്മൾ ഇത്ര ഇങ്ങനെ ആക്കി വെച്ചു. നമ്മളിനി ഇങ്ങനെ ആക്കുമ്പോൾ സാധാ പോലെ കണ്ടോ. നമ്മൾ ഇത്ര ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കിയാലും ഒരു കുഴപ്പമുണ്ടാവില്ല, ഇതൊന്നും പൊട്ടൊന്നും ചെയ്യില്ല. പിന്നെ ഇതിങ്ങനെ വലിയും ഇങ്ങനെ ഇതിൽ സ്പ്രിങ് അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കിയ ആളിനെ എന്തായാലും സമ്മതിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം പറഞ്ഞാൽ കണ്ടുപിടിച്ച ആളിനെ തന്നെ സമ്മതിക്കണം. അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ മേടിച്ച സാധനം. ഇത് എൻ്റെയൊക്കെ ഫസ്റ്റ് പകുതി റെഡിയാക്കി വെച്ചതായി. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ മേടിച്ച സാധനം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് മേടിച്ച് നോക്കുക, എന്നിട്ട് അടിപൊളി കളിക്കുക, അതൊക്കെ ഇക്വേഷനൊക്കെ മനസ്സിലാക്കുക. അത് പഠിക്കാൻ ഇക്വേഷനൊക്കെ ഉണ്ട്. എൻ്റെയൊക്കെ അതൊക്കെ പകുതി പഠിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെയ്തൊക്കെ നോക്കണം എന്നൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ സ്കൂളിൽ അങ്ങനെയുള്ളതൊക്കെ ആയതുകൊണ്ട് എൻ്റെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. എൻ്റെയൊക്കെ എന്തായാലും ചെയ്യും, എന്നിട്ട് എൻ്റെയൊക്കെ പഠിക്കും, എന്നിട്ട് എനിക്ക് പഠിപ്പിച്ചു തരും. അതാണ് എൻ്റെയൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ ക്യൂബിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കണം, ഇതെങ്ങനെ പഠിക്കണം. ഇതൊക്കെ പഠിച്ചാൽ നല്ല ബുദ്ധിയൊക്കെ ഉണ്ടാവും. ഒക്കെ ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഒരു എൺപത് ഉറുപ്പ്യൻ്റെ ഉണ്ടായിരുന്നു ലോക്കൽ, നല്ല ലോക്കലാണ്. അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ തിരിച്ച് അപ്പം പൊട്ടും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം വിചാരിച്ചാണ്. പക്ഷേ എൻ്റെ അനിയത്തി ഇന്ന് രാവിലെ അത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ അങ്ങട് ചെയ്ത് നോക്കിയതാണ്. ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് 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 ഒക്കെ പോയി. ഞാനത് വെക്കണമെങ്കിൽ എൻ്റെ ഇക്കാക്കനെ അറിയുള്ളൂ. പക്ഷെ വെച്ച് തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അത് അടുത്തൊരു പ്രാവശ്യം കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ മതി. നല്ല ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. കുറേ നേരത്തിന് വീഡിയോ അതിൻ്റെ ഇതൊക്കെ പോവുമെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഈ വീഡിയോ പോയിപ്പിക്കണം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തതിൽ പറയാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ടൂറ് പോയത് സൺഡേ ആണ്, ഇന്ന് ട്യൂസ്ഡേ ആണ്, തിങ്കൾ ചൊവ്വാന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ പോണ പോയ തീയതി ഇന്ന് എത്രാം തീയതി ചോദിച്ചാൽ ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ പോയത് വെച്ച് നോക്കുമ്പോൾ ഇരുപത്തൊന്നാം തീയതി ആയിരിക്കും അപ്പോൾ ഞങ്ങൾ പോയിണ്ടാവുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ ബൈ ഗൈസ്.